നമസ്കാരം, ഞാൻ പ്രസന്നൻ പ്രണവം. കർക്കിടക മാസം ആരംഭിക്കുകയാണല്ലോ. ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ ജീവിതയാത്രയാണ് രാമായണം. വാൽമീകി മഹർഷിയുടെ രാമായണത്തെ അപേക്ഷിച്ച് എഴുത്തച്ഛന്റെ ആധ്യാത്മിക രാമായണം മനുഷ്യനായ രാമനെയാണ് നമ്മൾ കാണുന്നത്. വിവേകാനന്ദ സ്വാമി രാമായണത്തെക്കുറിച്ച് പറഞ്ഞത്, രാമായണത്തെക്കാൾ ശുദ്ധവും സദാചാരനിഷ്ഠവും സുന്ദരവും ലളിതവുമായ ഒരു മഹാകാവ്യം മനുഷ്യ സംസ്കാര ചരിത്രത്തിലുണ്ടായിട്ടില്ല എന്നാണ്. ആദ്യ കാവ്യമായ രാമായണം പാരായണം ചെയ്യുന്നതിലൂടെ രാമനെ അറിയുന്നതിനപ്പുറം ഒരു മകൻ എങ്ങനെയാവണം, ഒരു സഹോദരൻ എങ്ങനെയാവണം, ഒരു ഭർത്താവ് എങ്ങനെയായിരിക്കണം, സർവോപരി ഒരു ഭരണാധികാരി എത്രത്തോളം നന്നായിരിക്കണം അല്ലെ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നു. ഈ സമയം നമ്മോട് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുവാൻ കൂടെയുള്ളത് സനാതന ധർമ്മ പാഠശാലയുടെ കോഴിക്കോട് ജില്ലാ രക്ഷാധികാരിയും ആധ്യാത്മിക പ്രഭാഷകനുമായ ശ്രീ സുരേന്ദ്രമോഹൻ കരുവാറ്റയാണ്. അദ്ദേഹത്തെ പ്രണവം മീഡിയയിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഇത്രയ്ക്ക് ശ്രേഷ്ഠമായ ആധ്യാത്മ രാമായണത്തെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയുവാനുള്ളത്?
അധ്യാത്മ രാമായണത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് ചോദ്യം വരുന്ന സമയത്ത് ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ സർവ്വവിജ്ഞാനകോശം, അതായത് എൻസൈക്ലോപീഡിയ ആണ് അധ്യാത്മരാമായണം എന്ന് തന്നെ നിസ്സംശയം പറയാം. ഒരു കുടുംബത്തിൻ്റെയും ഒരു രാജ്യത്തിൻ്റെയും അന്നും ഇന്നുമുള്ള ജീവിത ഭരണ സാഹചര്യങ്ങളെയും പ്രകൃതി നാശത്തിൻ്റെയും ഉദ്ബോധനമാണ് അതിലെ ഓരോ വരികളും. ഇന്ന് സമൂഹത്തിൽ കാണുന്ന വിപത്തുകളെ അവിടെ ആശ്രിക പ്രവർത്തനം കൊണ്ട് നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. സൽഗുണങ്ങളും അതുപോലെ തന്നെ ദുഷ്കർമ്മങ്ങളും, സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും ഒത്തുചേർന്നിട്ടുള്ള ഒരു പഠന രീതിയാണ് അധ്യാത്മ രാമായണത്തിലൂടെ നമുക്ക് തരുന്നത് എന്ന് നമുക്ക് ഒരു വ്യക്തമായിട്ട് ഇപ്പോൾ പറഞ്ഞ ഒരു ചുരുങ്ങിയ വരികളിലൂടെ നമുക്ക് അതിനെ വിശേഷപ്പെടുത്താൻ സാധിക്കും.
രാമോ വിഗ്രഹവാൻ ധർമ്മ, ധർമ്മത്തിന്റെ പ്രതീകമാണ് ശ്രീരാമചന്ദ്രദേവൻ. അധ്യാത്മ രാമായണത്തിലെ അനേകം കഥാപാത്രങ്ങളുണ്ടെങ്കിലും ശ്രീരാമൻ എല്ലാവരിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. എങ്ങനെ നോക്കിക്കാണുന്നു?
അങ്ങയുടെ ഈ ചോദ്യം വളരെ പ്രധാനമാണ്. ശ്രീരാമൻ എന്ന ആദർശ പുരുഷനെ രാമായണത്തിൽ അവസാനം വരെ, ആദ്യ അവസാനം വരെ പരാമർശിക്കുന്നുണ്ട് എന്നത് അതിന് കാരണമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ശ്രീരാമനെ അതിലൂടെ ഒരാൾക്ക് വീക്ഷിക്കാൻ സാധിക്കുക എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും രാമൻ എന്ന പദമില്ലാത്ത ഒരു പേജ് പോലും രാമായണത്തിലില്ല. അത് സത്യമാണ്. സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടിയും അതുപോലെ തന്നെ കർമ്മം തുടങ്ങിയ സമസ്ത നിലകളിലും, അപ്പോൾ സത്യം, നീതി, ധർമ്മം, കർമ്മം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സമസ്ത നിലകളിലും മേഖലകളിലും അതുപോലെ ഭരണാധിപൻ എങ്ങനെയായിരിക്കണം ഒരു രാജ്യം ഭരിക്കേണ്ടത്, പ്രജകൾ എങ്ങനെയാണ് രാജാവിനെ നോക്കിക്കാണേണ്ടത്, അങ്ങനെ ഒരു നല്ല ഭാവത്തോടെ പ്രജകൾ ഒരു ഭരണാധികാരിയെ സമീപിക്കണമെങ്കിൽ, അദ്ദേഹത്തോട് പെരുമാറണമെങ്കിൽ ഭരണാധികാരി തികച്ചും ഒരു പ്രജാതൽപരനായിരിക്കണം. അത് ദശരഥൻ്റെ കാലം മുതൽക്ക് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ശ്രീരാമൻ്റെ ഭാഗവും അത് തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. പ്രജകളുടെ ദുഃഖം തൻ്റെ ദുഃഖവും പ്രജകളുടെ സുഖമാണ് തൻ്റെ സുഖവും എന്നാണ് ദശരഥ മഹാരാജാവും പിന്നീട് ശ്രീരാമനും നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അവരുടെ പ്രവർത്തനങ്ങളിലൂടെ കർമ്മനിരതരായിട്ടുള്ള ആ വ്യക്തിയുടെ, ശ്രീരാമൻ എന്ന മഹത്പുരുഷൻ്റെ അഥവാ ആദർശ പുരുഷൻ്റെ രീതികളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിച്ചത്. രാമായണത്തിൽ മുഴുവൻ പരാമർശിക്കുന്നത് തന്നെയാണല്ലോ. ഒരു ഇലകളോട് പോലും, ഒരു തരത്തിലെ പക്ഷി മൃഗാദികളാകട്ടെ, പൂമ്പാറ്റയാകട്ടെ, സസ്യലതാദികളാകട്ടെ, ഒന്നിനോട് പോലും ഒരു വെറുപ്പില്ലാത്ത രീതിയിൽ, ക്രൂരമൃഗങ്ങളെ പോലും തന്നിലേക്ക് ആകർഷിപ്പിക്കത്തക്ക രീതിയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സുകൊണ്ട് അവയെല്ലാം ഉൾക്കൊള്ളാനും കാണാനും സാധിച്ചു, അതനുസരിച്ച് പെരുമാറാനും സാധിച്ചു. ഇതുപോലെ തന്നെ ആസുരിക വംശത്തിലെ കുറേ പേരെ അദ്ദേഹത്തിൻ്റെ വശത്തേക്ക് എത്തിക്കുവാനും സാധിച്ചിട്ടുണ്ട്. അവർ പോലും നിശ്ചയിച്ചത് രാമൻ്റെ കൈയാൽ മരണപ്പെടണമെന്നാണ്, മോക്ഷം കിട്ടണമെങ്കിൽ. അത്ര വരെ നല്ല ഒരു ആദർശ പുരുഷൻ എന്ന് ഒറ്റ വാക്കിലാണ്. ഒരുപാട് പേരുണ്ട്, പരംപുരുഷൻ, പരാൽപരൻ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പരബ്രഹ്മമാണ്, എല്ലാം തികഞ്ഞതാണ് ഈ ശ്രീരാമൻ എന്നത്.
കേരളത്തിലെ വർത്തമാനകാല സാഹചര്യത്തിലെ ഹൈന്ദവ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഇകഴ്ത്തിക്കാട്ടുകയും മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വഴിതെറ്റിപ്പോകുന്ന പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് എന്ത് സന്ദേശമാണ് ഈ രാമായണാചരണവുമായി ബന്ധപ്പെട്ട് നൽകുവാനുള്ളത്?
ഈ ശ്രീരാമൻ്റെ അതേ പാത പിന്തുടർന്നുകൊണ്ടാണ് മറ്റ് മൂന്ന് പേരും അവിടെ നിലകൊണ്ടതും മറ്റ് തങ്ങളുടെ കർമ്മ ഭാഗത്തേക്ക് നീങ്ങിയതുമൊക്കെ. ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് അങ്ങനെ കാണാൻ പ്രയാസമാണ്. ഒരു ജ്യേഷ്ഠ സഹോദരനെ അച്ഛന് തുല്യമായിട്ട് കാണുകയും ജ്യേഷ്ഠത്യമ്മയെ അമ്മയ്ക്ക് തുല്യമായി കാണുകയും ചെയ്യുന്ന ആ ഒരു പരമ്പരാഗത സംസ്കാരത്തെ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വളരെ വളരെ തുച്ഛമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഇന്ന് വേറെ വിവാദമായിട്ടുള്ളതാണല്ലോ നമ്മൾ ഈ കണ്ട ഈ പാദപൂജ. ഈ കഴിഞ്ഞ ഗുരുപൂജ ദിനത്തിൽ ഒട്ടനവധി ഹൈന്ദവ സംസ്കാരം ഉൾക്കൊള്ളുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നതായ സ്കൂളുകളിൽ, വിദ്യാലയങ്ങളിൽ ഈ ഗുരുപൂജാ ദിനത്തിൽ സ്വന്തം അധ്യാപകരെയും അധ്യാപികമാരെയും അതുപോലെ തന്നെ സമൂഹത്തിലെ ഏറ്റവും പ്രായം അവിടെ പ്രത്യേകിച്ച് ചെയ്തിട്ടുള്ളത് അച്ഛനെയും അമ്മയും തന്നെയാണ്. എല്ലാവരെയും അച്ഛനും അമ്മയുമായിട്ടും ഗുരുവായിട്ടും കാണാൻ അവർക്ക് സാധിക്കുന്നുവെങ്കിൽ ആ സംസ്കാരം അവർക്ക് എവിടുന്ന് പകർന്നു കിട്ടി? അത് നമുക്ക് രാമായണത്തിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. ശ്രീരാമൻ തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അവിടെയും പറയുന്നത് നോക്കൂ, ശ്രീരാമൻ എപ്പോഴും ചെയ്തിട്ടുള്ളത് രാവിലെ എഴുന്നേറ്റാൽ ശ്രീരാമനും ശ്രീരാമൻ്റെ കൂടെ അനുജന്മാരും അച്ഛൻ്റെയും അമ്മയുടെയും പാദം തൊട്ട് നമസ്കരിച്ചിട്ടാണ് അവരെ മറ്റു കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ കുലഗുരു വസിഷ്ഠ മഹർഷിയെ സ്വീകരിക്കുന്ന സമയത്ത് അവർ കൊട്ടാരത്തിലേക്ക് വരുമ്പോൾ എന്താ ചെയ്യണത്? താലത്തിൽ ഒരു താലത്തിൽ പഴവർഗ്ഗങ്ങളൊക്കെ എടുക്കുന്നു, പുഷ്പവും അതുപോലെ തന്നെ ഒരു പാത്രത്തിൽ വെള്ളമെടുക്കുന്നു, എന്നിട്ട് ആ പാദം കഴുകുന്നു, പുഷ്പാർച്ചന നടത്തുന്നു. ഇതൊക്കെ ചെയ്തുകൊണ്ട് അവിടെ നമസ്കരിക്കുക ചെയ്യുന്നത്. സാഷ്ടാംഗ നമസ്കാരം ചെയ്യുന്നുണ്ട് അവിടെ. പാദപൂജ എന്നാണ്. ഉപചാരപൂർവം അർഘ്യപാദ്യാദികളെ കൊണ്ട് പൂജ ചെയ്ത് സ്വീകരിച്ചു എന്നാണ് അവിടെ മുഴ മുഴുനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നോക്കൂ, ഇതാണ് നമ്മൾ മാതൃരാജ്യത്തെ സ്നേഹിക്കുകയും അതിനെ ഒരമ്മയ്ക്ക് തുല്യമായി കാണുകയും ചെയ്യുന്ന, അതുപോലെ തന്നെ മുതിർന്നവരെല്ലാവരും തൻ്റെ അച്ഛനും അമ്മയ്ക്കും തുല്യമായിട്ട് അല്ലെങ്കിൽ ഗുരുനാഥന്മാർക്കും തുല്യമായിട്ട് കാണാനുള്ള ഒരു സംസ്കാരവും കറ കളഞ്ഞ ഹിന്ദുക്കൾക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ടാണ് അവർ ആ ക്രിയ അല്ലെങ്കിൽ ആ രീതി ഇന്നും പിന്തുടർന്ന് വരുന്നത്. ഇന്ന് എതിർക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർക്ക് അച്ഛൻ, അമ്മ, ഗുരു എന്നൊന്നുമില്ല. അവർ ചെയ്യണ എന്താ? എല്ലാവരെയും പിന്തിരിപ്പനും വഷളത്തരവുമായ സംസ്കാരമില്ലായ്മയിലേക്ക് തള്ളിവിടുന്നു. അത് മാത്രമേ അവരെക്കുറിച്ച് നമുക്ക് പറയാനുള്ളൂ. ഇതാണ് നമുക്ക് ഇന്നത്തെ സമൂഹത്തിന് പകർന്നു തന്നിട്ടുള്ള രാമായണത്തിലെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കൊച്ചിയിൽ നടന്ന വിശാല ഹിന്ദു സമ്മേളനത്തെക്കുറിച്ച് ഓർമ്മ വരികയാണ്. കമ്മ്യൂണിസത്തിന്റെയും സെനറ്റിക് മതങ്ങളുടെയും വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിലെ മതപരിവർത്തനം, ക്ഷേത്രങ്ങളിലും ക്ഷേത്ര സ്വത്തുക്കളിലുമുള്ള ആക്രമണം, അതുപോലെ കയ്യേറ്റങ്ങൾ എന്നിവ ഉൾപ്പെടെ ആ കാലത്ത് ഹിന്ദുക്കൾ നേരിട്ട വിവിധ വെല്ലുവിളികൾക്കെതിരെ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചതായിരുന്നു വിശാല ഹിന്ദു സമ്മേളനം. ആ സമ്മേളനത്തിലാണ് രാമായണ മാസാചരണത്തിന് തുടക്കമായത്. വർത്തമാനകാല സാഹചര്യത്തിൽ വീണ്ടും ഒരു വിശാല ഹിന്ദു സമ്മേളനം ഇന്ന് അനിവാര്യമായിരിക്കുകയാണ്. ഈ രാമായണ മാസത്തിൽ എല്ലാവർക്കും ശ്രീരാമദേവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ശ്രീറാം.